നമ്മളിപ്പോൾ നിൽക്കുന്നത് വാതരോഗങ്ങൾക്ക് ഉടനടി പരിഹാരം നൽകുന്ന ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്.
ഉപദേവതകളില്ലാതെ കിഴക്കോട്ട് ദർശനം നൽകി നിൽക്കുന്ന തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വല്യച്ഛനെന്ന് വിളിപ്പേരുള്ള ശാസ്താഭക്തന് സ്വാമിയുടെ അരുൾ പ്രകാരം വല്യച്ഛൻ ക്ഷേത്രം നിർമ്മിക്കുകയും വല്യച്ഛൻ നിർമ്മിച്ചു നൽകിക്കൊണ്ടിരുന്ന ഒരു പ്രത്യേകതരം ഔഷധ തൈലം വാതരോഗ ശമനത്തിന് ഇന്നും ഈ ക്ഷേത്രത്തിൽ നിത്യേന നൂറുകണക്ക് ഭക്തർക്കാണ് നൽകുന്നത്. ചമ്പകശ്ശേരി രാജാവ് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ കുംഭമാസത്തിൽ എട്ട് ദിവസത്തെ ഉത്സവം ആറാട്ടോടുകൂടി അവസാനിക്കുന്നു. രോഗശാന്തി നിലയമെന്നുകൂടി അറിയപ്പെടുന്ന ഈ ശാസ്താ ദർശനം ഒരു മുൻജന്മ സുകൃതം മാത്രമാണ്.
അപ്പാദ പത്മങ്ങൾ അഭയമിൽ ആപത് ബാന്ധവൻ അയ്യനുണ്ടേ, ആപത് ബാന്ധവൻ അയ്യനുണ്ട്.